അഗ്നിമയന്മാർ നോക്കുവാൻ.
ഈശോയിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം എല്ലാവരും ഇന്ന് പെസഹ വ്യാഴാഴ്ചയുടെ ദീപ്തമായ ഓർമ്മകളിലാണ്. ഈശോ അന്ത്യ അത്താഴവേളയിൽ തൻ്റെ അരുമശ്ലീഹന്മാരുടെ പാദങ്ങൾ കഴുകി ലാളിത്യത്തിൻ്റെയും ശുശ്രൂഷയുടെയും മാതൃക നൽകി പരസ്നേഹത്തിൻ്റെ പുതിയ പ്രമാണവും നൽകി പരിശുദ്ധ കുർബാനയും വിശുദ്ധ പൗരോഹിത്യവുമാകുന്ന കൂദാശകൾ സ്ഥാപിച്ചതിൻ്റെ ഓർമ്മയാണ് പെസഹ വ്യാഴാഴ്ച നമുക്കെല്ലാവർക്കും നൽകുന്നത്. രക്ഷാകര ചരിത്രത്തിലെയും മാനവ ചരിത്രത്തിലെയും അവിസ്മരണീയങ്ങളായ ചില മുഹൂർത്തങ്ങളാണ് പുൽക്കൂട്ടിലെ പിള്ളക്കച്ചയിൽ ശയിക്കുന്ന പൊന്നുണ്ണീശോയും യോർദാൻ നദിയിൽ സൃഷ്ടിയുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന സൃഷ്ടാവായ മിശിഹായും സെഹിയോൻ മാളികയിൽ ശിഷ്യരുടെ പാദങ്ങൾ കഴുകിത്തുടയ്ക്കുന്ന ഗുരുനാഥനായ മിശിഹായും ഒടുവിൽ അന്യൻ്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്ന ദൈവപുത്രനും എല്ലാറ്റിലും ഒടുവിൽ ശൂന്യമായ കല്ലറയിൽ തിരുശേഷിപ്പായി അവശേഷിക്കുന്ന തിരുക്കച്ചയുമൊക്കെ. നല്ല യഹൂദ വേരോട്ടമുള്ള തിരുനാളാണ് പെസഹ. ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് കടന്നുപോയതിൻ്റെ വാർഷിക ഓർമ്മ ആചരണമായ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിൻ്റെ ചുവട് പിടിച്ചാണ് ഈശോയും ശ്ലീഹന്മാരും പെസഹ ആഘോഷിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പെസഹ തിരുനാളും നമുക്കും ഒരു കടന്നുപോകലിൻ്റെ പുതിയ പുറപ്പാട് അനുഭവമാകട്ടെ. പാപത്തിൻ്റെയും തിന്മയുടെയും അടിമത്തത്തിൽ നിന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കും സ്വാർത്ഥതയുടെ പരിസരങ്ങളിൽ നിന്ന് ശുശ്രൂഷയുടെയും പരസ്നേഹത്തിൻ്റെയും തീരങ്ങളിലേക്കുള്ള ഒരു കടന്നുപോകലാകട്ടെ ഈ പെസഹ തിരുനാൾ. നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവം പെസഹ തിരുനാളിൻ്റെ ഭാവുകങ്ങൾ, നന്മകൾ നേരുന്നു. ക്രൂശിതനും ഉത്ഥിതനുമായ മിശിഹ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.